ആക്ഷേപങ്ങൾക്കിടയാക്കിയ 50 വർഷം പഴക്കമുള്ള കഫാല തൊഴിൽ സ്പോൺസർഷിപ്പ് സമ്പ്രദായം സൗദി അറേബ്യ നിർത്തലാക്കി. സൗദിയിൽ ജോലി ചെയ്യുന്ന വിദേശ തൊഴിലാളികളുടെ നിയന്ത്രണാധികാരം കഫീലിന് അഥവാ തൊഴിലുടമക്ക് നൽകുന്ന നിയമമാണ് നിർത്തലാക്കിയത്. തൊഴിലാളികൾക്ക് മേൽ മനുഷ്യത്വരഹിതമായ നിയന്ത്രണങ്ങൾക്ക് നിയമം വഴിയൊരുക്കുന്നുവെന്ന ആക്ഷേപം ശക്തമായ സാഹചര്യത്തിലാണ് നടപടി. ഏകദേശം 1.3 കോടി വിദേശ തൊഴിലാളികൾക്ക് ഈ പരിഷ്കാരം പ്രയോജനം ചെയ്യും. ഇവരിൽ 25 ലക്ഷം പേർ ഇന്ത്യക്കാരാണ്. 1950-കളിലാണ് കഫാല സമ്പ്രദായം സൗദിയിൽ നിലവിൽ വന്നത്. ഇന്ത്യയിൽ നിന്നും മറ്റു തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള വിദഗ്ധരും അല്ലാത്തവരുമായ തൊഴിലാളികളുടെ ഒഴുക്ക് നിയന്ത്രിക്കാൻ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു ഇത്. കുറഞ്ഞ കൂലിയുള്ള തൊഴിലാളികൾ രാജ്യത്ത് വർദ്ധിക്കുന്നത് ഒഴിവാക്കാൻ എല്ലാ തൊഴിലാളികളെയും കഫീലുമായി ബന്ധിപ്പിച്ചു. തൊഴിലാളിയുടെ സ്പോൺസറായി പ്രവർത്തിക്കുന്ന വ്യക്തിക്കോ കമ്പനിക്കോ ആയിരുന്നു ഈ കഫീൽ അധികാരം നൽകിയിരുന്നത്. ഈ സ്പോൺസർക്ക് വിദേശ പൗരന്മാരുടെ മേൽ നിയന്ത്രണാധികാരം നൽകി.